സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. സമ്പന്നരെന്നും സമ്പന്നരായും ദരിദ്രർ എന്നും ദരിദ്രരായും നിൽക്കാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് മണി മാനേജ്മെൻറ്റാണ്. സമ്പന്നനായ വ്യക്തിക്കറിയാം എങ്ങനെ തനിക്ക് കിട്ടുന്ന പണത്തെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം. എന്നാൽ സാധാരണക്കാരനാണെങ്കിൽ എന്താ ചെയ്യുക? ദിവസം കിട്ടുന്ന വരുമാനം എല്ലാം തന്നെ ചിലവാക്കുകയാണ് ചെയ്യുക. അതിനെ കൃത്യമായ രീതിയിൽ നമ്മൾ മാനേജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സാമ്പത്തിക സ്ഥിരത അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് നമുക്ക് വരാൻ സാധിക്കുന്നതാണ്. ഇത് പറഞ്ഞത് എൻ്റെ ലൈഫിൻ്റെ എക്സ്പീരിയൻസും അതോടൊപ്പം തന്നെ ഞാൻ വായിച്ച പുസ്തകങ്ങളിലെയും അതോടൊപ്പം തന്നെ ഞാൻ കണ്ട വ്യക്തികളിലെ ലൈഫിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് റോക്ക് ഷീൽഡ്, റോക്കഫെല്ലർ എന്ന് പറയുന്ന ഇത്തരം മഹാത്മാക്കളെല്ലാം തന്നെ, അല്ലെങ്കിൽ അത്രയും ബില്യണറായിട്ടുള്ള വ്യക്തികളെല്ലാം തന്നെ അവരെല്ലാം തന്നെ വന്നത് ഒരു ദരിദ്രമായിട്ടുള്ള ചുറ്റുപാടുകളിൽ നിന്നാണ്. അവരെ അന്നത്തെ കണ്ടീഷനും, അതായത് അവരെ രാഷ്ട്രം അനുഭവിച്ച ഒരു ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലാണ് അവരെല്ലാം തന്നെ ജനിച്ചത്. അന്നേരം അത്രയധികം ബുദ്ധിമുട്ടൊന്നും ലോകത്തറിയപ്പെടുന്ന സമ്പന്നരായ സമ്പന്നരുടെ വ്യക്തികളിലേക്ക് അദ്ദേഹം ആ വ്യക്തികളെല്ലാം തന്നെ എത്തിപ്പെട്ടത് അവരെ കൃത്യമായിട്ടുള്ള ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ നിന്നാണ്. എങ്ങനെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ചെയ്യാം? നമുക്കൊരു ദിവസവും ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ ആയിരം രൂപയോ കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്കതിനെ മറികടക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളൊരു പേപ്പർ എടുക്കുക എന്നുള്ളതാണ്. അതിനെ നാല് കോളാക്കിയിട്ട് വെക്കുക. നിങ്ങൾ ആ നാല് കോളത്തിനും ഓരോരോ ടൈറ്റിൽസ് കൊടുക്കുക. ഒന്നാമത്തെ കോളത്തിൽ എഫ് ഡി, അതായത് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞു കൊടുക്കുക. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എമർജൻസി ഫണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ കോളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, നാലാമത്തെ കോളത്തിൽ നിങ്ങൾ കൊടുക്കേണ്ടത് ഡെയിലി എക്സ്പെൻസ് എന്നുള്ളതാണ്. ഇനി ഓരോ കോളത്തിലും നിങ്ങൾ എന്താണ് എഴുതേണ്ടത് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആദ്യമായി തന്നെയുള്ള കോളത്തിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ്, അതായത് ഫിക്സ് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ അതിൽ കൊടു അതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ അതിൽ നിക്ഷേപിക്കേണ്ട തുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഇരുപത് വർഷത്തേക്ക് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്ക് നിങ്ങൾ നിങ്ങൾ ലൈഫിനെ സെക്യൂർ ചെയ്യേണ്ട ഒരു എമൗണ്ടാണ്. ചിലപ്പോൾ നിങ്ങളുടെ മക്കളുടെ പഠിത്തമായിരിക്കാം, അല്ലെങ്കിൽ മക്കളുടെ കല്യാണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വാർദ്ധക്യകാലത്ത് നിങ്ങൾ അതായത് നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫിൻ്റെ ഒരു എമൗണ്ട് ആയിരിക്കാം. അതായത് നിങ്ങൾ കിട്ടുന്ന ആയിരം രൂപയാണെങ്കിൽ നിങ്ങളൊരു ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ഡിപ്പെൻസ് ആണ് നിങ്ങളെ സ്ഥിതി അനുസരിച്ച് ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് അതിൽ ഇൻവെസ്റ്റ് മീൻസ് അതിൻ്റെ തുക മാറ്റി വെക്കാൻ സാധിക്കുന്നതാണ്. അന്നേരം എന്ത് ചെയ്യാം, ആയിരം രൂപ കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റൻപത് രൂപ നിങ്ങൾ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഈ എഫ് ഡിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. അടുത്ത ഫണ്ടാണ് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്. എമർജൻസി ഫണ്ട് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ സമ്പന്നനായ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എപ്പോഴും അക്ഷയഖനി പോലെ പൈസ നിൽക്കുന്നുണ്ട്. കാരണം അവനെപ്പോഴും ഇതിനെ മുന്നിൽ കണ്ടിട്ട് ഒരു പണം മാറ്റി വെക്കുന്നതാണ്.
നിങ്ങൾ ചെയ്യേണ്ടത് എമർജൻസി ഫണ്ട് എന്ന് പറയുന്ന കാര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് എമർജൻസി ഫണ്ടിലേക്ക് മാറ്റി വെക്കുക. ആയിരം രൂപ കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപ മാറ്റി വെക്കുക. നാളെ നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ടുള്ള ഒരു കണ്ടീഷൻ വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിക്ക് ഒരു കണ്ടീഷൻ വന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ സാമ്പത്തിക നില തന്നെ തകർന്നു പോകും. നിങ്ങൾക്ക് ആ പണം കൊണ്ട് വേണമെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനും ശ്രമിക്കാം. അതായത് ജെന്യൂൻ ആയിട്ടുള്ള ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് അത് നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിൽ ഈ പണം നിക്ഷേപിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നല്ലൊരു ഹെൽത്ത് സ്കീമിലേക്ക് നിങ്ങൾക്ക് ഈ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. കാരണം നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും പലരും ചെയ്യുന്ന തെറ്റെന്ന് പറയുന്നത് ഇൻഷുറൻസ് എടുക്കാത്തതാണ്. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഓപ്പറേഷനോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ ഒരു പണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഇൻവെസ്റ്റ് എവിടെ ചെയ്യണം എന്നുള്ള കാര്യം. നമ്മളെ നമ്മളെ എന്താ പറയുക, നമ്മളെ എഡ്യൂക്കേഷൻ, അതായത് നമ്മളെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിൽ വേണം ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ഫ്രണ്ട്സ് ബിസിനസ് ചെയ്യുന്നതിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഡെയിലി അല്ലെങ്കിൽ മന്ത്ലി റിട്ടേൺ കിട്ടുന്ന ഒരു കാര്യത്തിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ബോധ്യമുള്ള ഒരു കാര്യത്തിൽ മാത്രമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. പണം ഇരട്ടിപ്പിക്കുന്ന പല സ്കീമുകളും ഇന്ന് നാട്ടിലും ലോകത്തുമുണ്ട്. അതിലൊന്നും തന്നെ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം അതിലൂടെയെല്ലാം എനിക്ക് കുറേ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മ്യൂച്വൽ ഫണ്ട്, അതായത് നിങ്ങളിപ്പം ബാങ്ക് അക്കൗണ്ടിലെ ബാങ്കിൽ വിളിച്ച് ചോദിക്കുക ഏതൊക്കെ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമാണ് നിങ്ങൾക്കുള്ളത് എന്ന്, എന്നിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ലാസ്റ്റിലാണ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഡെയിലി എക്സ്പെൻസ് എന്നുള്ളത്. ഡെയിലി എക്സ്പെൻസ് എന്താണ്? നമ്മളെ ദിവസ ചെലവുകൾ. ഉദാഹരണത്തിന് ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള മീറ്റ്, ഇറച്ചി, അല്ലെങ്കിൽ വസ്ത്രം, ഫുഡുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങൾക്കെല്ലാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സുമായിട്ടുള്ള റിലേറ്റ് ചെയ്ത കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ഈ ഇരുപത്തഞ്ച് പെർസെൻറ്റേജുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് പണം പണം മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നതാണ്. അതായത് എന്തായി, നിങ്ങൾ ഈ ഫണ്ട് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലായിട്ട് സ്പ്ലിറ്റായിട്ട് ഓരോ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പണം മാറ്റി വെക്കാൻ തുടങ്ങി. അതിലൂടെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും. അതായത് ഈ പണമെല്ലാം ഉദാഹരണത്തിന് ഒരു എഫ് ഡി ആയിട്ട് നിങ്ങൾ ഇത്ര എമൗണ്ട് കിട്ടും, ഉദാഹരണത്തിന് ഒരു ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് കരുതുക. നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് വരുന്നതാണ്, എനിക്ക് നാളെ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഈ ഒരു പണം എന്നെ സംരക്ഷിക്കുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ള കാര്യം നമ്മളൊരു മൈൻഡ് സെറ്റായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന ഓരോ കാര്യങ്ങൾ നമുക്ക് ശക്തമായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പണം നമ്മളെ കയ്യിലില്ലെങ്കിൽ നമ്മളെ കോൺഫിഡൻസ് ലെവലിനെ കുറക്കുന്നതായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞത് നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് ആദ്യം തന്നെ ചിലപ്പോൾ എന്തെങ്കിലും രീതിയിൽ മിസ്റ്റേക്ക് വന്നേക്കാം. എന്നാൽ നമ്മളിങ്ങനെ ഗ്രാജുവലായിട്ട് നമുക്കൊരു ഇതേപോലെ തന്നെ പണത്തെ മാനേജ് മാനേജ് ചെയ്യേണ്ട ഒരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റൂള് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും രീതിയിൽ തൂത്തി, അതായത് പണം നിക്ഷേപിക്കാൻ ആവശ്യമായ ബോക്സുകൾ നമുക്ക് പണപ്പെട്ടികൾ വേണമെങ്കിൽ നമുക്ക് തിരിച്ച് വെക്കാം. ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് നമുക്ക് ചില ഓരോരോ ഇത് കിട്ടും. അതായത് പണം നിക്ഷേപിക്കാൻ ആവശ്യമായിട്ടുള്ള ഓരോ തൂത്തികൾ കിട്ടും. അതിൽ നമുക്ക് നമ്മളെ ഫണ്ട് എത്രയാണോ അത് നിക്ഷേപിക്കുക. എന്നിട്ട് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് ആ പണം വേണമെങ്കിൽ നമുക്ക് ബാങ്കിലേക്കോ അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും സ്കീമിലേക്കോ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരം രീതിയിൽ മാത്രമേ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ പറഞ്ഞത് money മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യമാണ്. നമ്മൾ സാധാരണക്കാരെല്ലാം തന്നെ പരാജയപ്പെടുന്നതും ഈ ഒരു money മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യത്തിലാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ law of attraction ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ നമ്മളെ ഗ്രൂപ്പ് താഴെ കമൻറ്റ് ബോക്സിലും ഉള്ള ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.